ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാനിലെ അജ്മീർ ജില്ലയിൽ അജ്മീറിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പുഷ്കർ എന്ന ക്ഷേത്ര നഗരത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ത്യയിലെ ഏക ബ്രഹ്മക്ഷേത്രം ഉൾപ്പെടെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും ജൈനമത ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്ന പുഷ്കർ പുരാതന കാലം മുതലേ ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. മത്സ്യമാംസാദികളും മുട്ടയും പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ള പുഷ്കർ ഇന്ന് നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. വജ്രനാഭ് എന്ന രാക്ഷസനെ ബ്രഹ്മദേവൻ താമരപ്പൂവ് കൊണ്ട് വധിച്ചു എന്നും ആ താമരപ്പൂവിൻ്റെ ഇതൾ വീണുണ്ടായ ഈ തടാകത്തിന് പുഷ്കർ അഥവാ താമരപ്പൂവ് എന്നർത്ഥം വരുന്ന പുഷ്കർ തടാകം എന്ന പേര് വീണു എന്നുമാണ് ഐതിഹ്യം. പണ്ടുകാലത്ത് നിരവധി രാജാക്കന്മാർ ഭരിച്ച സ്ഥലമായതുകൊണ്ടാവാം ഇപ്പോഴും വാളും പരിചയും ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ വിൽക്കുന്ന കടകൾ നമുക്ക് കാണാൻ കഴിയും. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പുഷ്കറിൽ സംഘടിപ്പിക്കപ്പെടുന്ന പുഷ്കർ ഫെസ്റ്റിവൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക മേളകളിൽ ഒന്നാണ്. ഈ കാർഷിക മേളയിലാണ് ഒട്ടകങ്ങളുടെയും കുതിരകളുടെയും മറ്റു കന്നുകാലികളുടെയും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിപണന മേള സംഘടിപ്പിക്കപ്പെടുന്നത്. പുഷ്കർ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന സംഗതിയാണ് വളരെ കുറഞ്ഞ ചിലവിൽ മരുഭൂമിയിൽ കൂടി ഡെസേർട്ട് സഫാരി ആസ്വദിക്കാം എന്നുള്ളത്.
പുഷ്കറിലെ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ മാത്രം മാറി നൂറുകണക്കിന് ഒട്ടകങ്ങളും ഒട്ടകവണ്ടികളും ഒപ്പം തുറന്ന ജീപ്പുകളുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ ഒട്ടകവണ്ടികളിൽ ഒരാൾക്ക് നൂറ് രൂപ മുതൽ കൊടുത്താൽ ഏകദേശം രണ്ട് മണിക്കൂറോളം മരുഭൂമിയിൽ കൂടി ഒട്ടകവണ്ടിയിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഇത്തരം ഒട്ടകവണ്ടികളിലുള്ള യാത്രാമധ്യേ റോസാപ്പൂത്തോട്ടങ്ങളും നെല്ലിക്കാത്തോട്ടങ്ങളും കൂടാതെ സൂര്യോദയവും സൂര്യാസ്തമയവും ഉൾപ്പെടെ നിരവധി മനോഹരങ്ങളായ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾ യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് രാജസ്ഥാനിലെ പുഷ്കർ.